ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam highway poovarany. ആ poovarany ഹൈവേയിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി 20 സെന്റോളം സ്ഥലത്തുള്ള അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മീഡിയം ബഡ്ജറ്റിലുള്ള മനോഹരമായൊരു വീടാണ്. അകത്തുള്ള 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും 2 ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമുമാണ്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീട്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ മൊത്തത്തിൽ വെറും 58 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. 20 സെന്റോളം സ്ഥലത്ത് 1400ഓളം സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടാണ്. കൃഷിക്കൊക്കെ നല്ല ഏരിയ ഉണ്ട്. ഇത് കൂടാതെ ബാക്കിൽ വേണമെങ്കിൽ 10 സെന്റ് സ്ഥലം കൂടി ഇതിനെ ചേർന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ 30 സെന്റും വീടും ആക്കാവുന്നതാണ്. വേണ്ടവർക്ക് അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. കാർ ഷെഡ് അങ്ങേയറ്റത്ത് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നു. അത് കൂടാതെയാണ് 1400 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ അളവ് വരുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. വീട് അകത്തേക്ക് വലിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല സ്പേസ് ഫ്രണ്ടിലുണ്ട്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ ബാക്കിൽ കാണുന്ന 10 സെന്റ് പ്ലോട്ടും കൂടി വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഈ കാണുന്ന പ്ലോട്ട് ഇതാണ് വീടിന്റെ ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് കാർ ഷെഡ് വരുന്നത്.
നല്ലൊരു സിറ്റ് ഔട്ട്. വാതിലുകളും ജനൽപ്പാളികളും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഉള്ളിലേക്ക് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ന്യായമായ സ്പേസ് ഉള്ള മനോഹരമായ ലിവിങ് ഏരിയ ആണ്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെയും. നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. വേണമെങ്കിൽ ഇവിടെ ഒരു ഫാമിലി ലിവിങ്ങും കൂടി ഇവിടെ ആക്കാവുന്നതാണ്. അത്രയും സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വാഷിംഗ് ഏരിയ വരുന്നത്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെ വരുന്നു. ഇതാണ് കോമൺ ബാത്റൂം. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിനായിട്ടാണ് ഈ കോമൺ ബാത്റൂം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ്. വാഷിംഗ് ഏരിയ ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്.
Pala Ponkunnam highway poovaranyil നിന്ന് 3 കിലോമീറ്ററോളം മാറി, കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി, കൊഴുവനാൽ ചേർപ്പുങ്കലിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി, 20 സെന്റോളം സ്ഥലത്തുള്ള അടിപൊളി 3 ബെഡ്റൂം വീട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള മനോഹരമായ 3 ബെഡ്റൂം വീടാണ്. 58 ലക്ഷം രൂപ വില പറയുന്നു, നെഗോഷ്യബിൾ ആണ്. വേണമെങ്കിൽ 10 സെന്റ് സ്ഥലം കൂടി ബാക്കിൽ കിട്ടാനുണ്ട്. നല്ല ഏരിയയിലുള്ള മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.